അസഹ്യവും മാരകവുമായ ഉഷ്ണതരംഗത്തെ അതിജീവിച്ച് മെഡ്ജുഗോറിയയിലെ മരിയൻ സവിധത്തിലേക്ക് ഒഴുകിയെത്തുന്ന വിശ്വാസികളുടെ പ്രവാഹം ശ്രദ്ധ നേടുന്നു. ബോസ്നിയയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ മെഡ്ജുഗോറിയയിലെ അപ്പാരിഷൻ ഹിൽ കുന്നുകൾ കയറി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം തേടിയെത്തുന്ന തീർത്ഥാടകരെ കനത്ത ചൂട് പിന്തിരിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ധൈര്യസമേതം പ്രതികൂല കാലാവസ്ഥയോട് മല്ലിട്ട് മാതൃസന്നിധിയിൽ മുട്ടുമടക്കുന്ന വിശ്വാസ തീക്ഷ്ണതയുടെ നേർചിത്രമാണ് മെഡ്ജുഗോറിയയിൽ നിന്നും പുറത്തുവരുന്നത്. യൂറോപ്പിന്റെ ഭൂരിഭാഗത്തെയും ബാധിച്ച ഉഷ്ണതരംഗം ഈ പ്രദേശത്തെ താപനിലയെ 40 ഡിഗ്രി സെൽഷ്യസ് അഥവാ 104 ഡിഗ്രി ഫാരൻഹീറ്റിലേക്ക് എത്തിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് വിശ്വാസികളുടെ തീർത്ഥാടനമെന്നത് എടുത്തു പറയേണ്ടതാണ്. ജൂൺ 25-ന് മെഡ്ജുഗോറിയ മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ 44-ാമത് വാർഷികത്തോടനുബന്ധിച്ച് മെഡ്ജുഗോറിയയിലേക്കുള്ള വിശ്വാസികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മെഡ്ജുഗോറിയയിലേക്കുള്ള തീർത്ഥാടനങ്ങൾക്ക് യാതൊരു വിലക്കും ഇല്ലെന്നുള്ള വത്തിക്കാന്റെ നിഹിൽ ഒബ്സ്റ്റാറ്റ് നിലപാട് വ്യക്തമാക്കിയതും ഇവിടേക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ ഒഴുക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്.